രാജ്യത്തുടനീളം ഹിന്ദുത്വവാദികൾ ശ്രീരാമന്റെ പേര് പറഞ്ഞ് മനുഷ്യരെ ആക്രമിക്കുന്നതിന്റെ ഞെട്ടിപ്പിക്കുന്ന വിവരങ്ങളാണ് കടന്നു വരുന്നുള്ളത്. എന്തിനു പറയണം, നമ്മുടെ പാർലമെന്റിൽ വരെ ജയ് ശ്രീരാം വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് കാര്യങ്ങൾ കടന്നുപോയി. രാജ്യത്ത് ഒരാഴ്ചക്കിടെ നടന്ന ചില ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ. ഡൽഹിയിലെ രോഹിണി സെക്ടർ ഇരുപതിൽ മദർസ അധ്യാപകനായിട്ടുള്ള മൗലാന മുഅ്മിൻ, നാൽപ്പത് വയസ്സുകാരനായിട്ടുള്ള മൗലാന മുഅ്മിൻ രാത്രി എട്ട് മണിക്ക് അദ്ദേഹം ഇങ്ങനെ നടന്നു പോകുന്ന വഴിയിൽ ഒരു കാറ് വന്ന് അദ്ദേഹത്തിന്റെ അടുത്ത് നിർത്തുന്നു. അതിൽ മൂന്ന് പേരുണ്ട്. ആ മൂന്ന് പേരിൽ ചിലർ അയാളുടെ വിശേഷങ്ങൾ അന്വേഷിക്കുന്നു. അയാൾ അയാൾക്ക് ആ കാറിലുള്ള ആളുകൾക്ക് കൈ കൊടുത്തിട്ട് വിശേഷങ്ങൾ പറയുമ്പോൾ ആ മദ്രസ അധ്യാപകൻ പറയുന്നു, ദൈവത്തിന്റെ, അള്ളാഹുവിന്റെ കാരുണ്യത്തിൽ ഞാൻ നല്ല രീതിയിൽ ഇപ്പോൾ ജീവിച്ചു പോകുന്നുണ്ട് എന്ന് പറയുന്നു. ഉടൻ തന്നെ ആ വാക്ക് തിരുത്തണമെന്ന് പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് അയാളെ തള്ളിയിടുന്നു. അതിനുശേഷം വാഹനത്തിൽ ഇടിച്ച് തെറിപ്പിക്കുന്നു. ഒടുവിൽ അതിക്രൂരമായിട്ടുള്ള ആക്രമണത്തിന് ശേഷം അവശനിലയിലായിട്ടുള്ള ആ മദ്രസ അധ്യാപകനെ അവിടെയുള്ള ഒരു കൂട്ടം നാട്ടുകാർ ഹോസ്പിറ്റലിൽ എത്തിക്കുന്നു. ഹോസ്പിറ്റലിൽ എത്തിച്ചതിന് ശേഷമാണ് ആ മദ്രസ അധ്യാപകൻ ഈ ഞെട്ടിപ്പിക്കുന്ന സംഭവങ്ങൾ പറയുന്നത്. എന്നിട്ട് അവസാനം ആ മദ്രസ അധ്യാപകനോട് പറഞ്ഞു, ജയ ശ്രീരാം വിളിക്കണമെന്ന്. ജയ ശ്രീരാം വിളിച്ചില്ല എന്നുണ്ടെങ്കിൽ ഞങ്ങളുടെ ഭാഗത്ത് നിന്ന് ആക്രമണം ഉണ്ടാകുമെന്ന് ആ മൂന്ന് പേരും ആക്രോശിച്ചുകൊണ്ട് അയാളോട് പറഞ്ഞുവെന്നാണ് ആ മദ്രസ അധ്യാപകൻ പറയുന്നത്. അങ്ങനെ ഒരു മദ്രസ അധ്യാപകനെ, ഒരു മുസ്ലിം വിശ്വാസിയെ ജയ ശ്രീരാം എന്ന് നിർബന്ധിപ്പിച്ച് വിളിക്കുന്ന ഒരവസ്ഥയിലേക്ക് നമ്മുടെ രാജ്യം എത്തി നിൽക്കുന്നു. ഒരു മതത്തിന്റെ സ്വാതന്ത്ര്യത്തിലേക്ക് കടന്നു കയറി അതിലുള്ള വിശ്വാസികളെ, ആ മതത്തിനെ വിശ്വസിക്കുന്ന ആളുകളെ വേട്ടയാടുന്ന ഒരു വലിയ കാഴ്ചയാണ് രാജ്യം സമ്മാനിക്കുന്നത്. അത് മാത്രമല്ല, ജാർഖണ്ഡിൽ കർസ്വാനിൽ നടന്ന സംഭവം, ഇരുപത്തി നാല് വയസ്സുള്ള തബ്രീസ് അൻസാരി എന്ന യുവാവിനെ വേട്ടയാടിയ സംഭവം. തബ്രീസ് അൻസാരി എന്ന് പറയുമ്പോൾ അവര് മോഷ്ടിക്കാൻ പോയി എന്നുള്ളതാണ് ആൾക്കൂട്ട ആക്രമണത്തിന് ഇരയാക്കിയവർ പറയുന്നത്. കൂടെ രണ്ടു പേരുണ്ടായിരുന്നു. ആ രണ്ടു പേർ ഓടിപ്പോയപ്പോൾ കയ്യിൽ കിട്ടിയത് തബ്രീസ് അൻസാരിയെ മാത്രമാണ്. തബ്രീസ് അൻസാരിയെ ഒരു പോസ്റ്റിൽ കെട്ടിയിട്ടതിന് ശേഷം അതിക്രൂരമായി ആക്രമിച്ചു. അതിനുശേഷം തബ്രീസ് അൻസാരിയോടും പറഞ്ഞു ജയ ശ്രീരാം വിളിക്കുക എന്ന്. ആ ദൃശ്യമൊക്കെ വലിയ വൈറലായതാണ്. അങ്ങനെ ഒടുവിൽ തബ്രീസ് അൻസാരിയും മരണത്തിലേക്ക് കീഴടങ്ങുകയാണ്. മദർസ അധ്യാപകനെ ഗുരുതരമായി പരിക്കേൽപ്പിക്കുന്നു. ഒരാളെ പിടികൂടി ക്രൂരമായി ആക്രമിച്ച് അയാളോട് ജയശ്രീരാം വിളിക്കാൻ വേണ്ടി പറയുന്നു. മദർസ അധ്യാപകനോട് ജയശ്രീരാം വിളിക്കാൻ വേണ്ടി പറയുന്നു. ഇങ്ങനെ രാജ്യത്തുടനീളം ശ്രീരാമന്റെ പേര് പറഞ്ഞ് ഹൈന്ദവ വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് അവർക്കിടയിലേക്ക് വർഗീയത പരത്തി ചില ഹിന്ദുത്വവാദികൾ നടത്തുന്ന കൊടും ഭീകരവാദം അല്ലെങ്കിൽ തീവ്രവാദം എന്ന് വിശേഷിപ്പിക്കപ്പെടേണ്ട രീതിയിലുള്ള പ്രവർത്തനങ്ങളെ എതിർക്കാൻ സർക്കാരോ ആരും മുന്നോട്ട് വരുന്നില്ല. കേന്ദ്ര സർക്കാരായാലും മുന്നോട്ട് വരുന്നില്ല. എങ്ങനെ മുന്നോട്ട് വരും? എന്തിനു പറയണം, പാർലമെന്റിൽ പോലും ജയശ്രീരാം വിളിക്കുമ്പോൾ മഹാരാഷ്ട്രയിൽ നിന്നുള്ള എം പി നവനീർ നവനീർ കൗർ നവനീർ കൗർ പറഞ്ഞ നവനീർ കൗർ റാണ പറഞ്ഞ ഒരു വലിയ വാക്കുകളുണ്ട്. ജയശ്രീരാം എന്ന് വിളിക്കേണ്ടത് ആരാധനാലയങ്ങളിലാണ് എന്നുള്ളത്. എന്തിനാണ് മറ്റുള്ള മതസ്ഥരെ വേട്ടയാടി അവരെ കൊണ്ട് നിർബന്ധിപ്പിച്ച് ജയശ്രീരാം വിളിപ്പിച്ചതിൽ നിങ്ങൾക്ക് എന്ത് നേട്ടമാണുള്ളത്? ഇതൊക്കെ ഒരു അജണ്ടയുടെ ഭാഗമാണ്. ആ അജണ്ട നടപ്പിൽ വരുത്താനുള്ള ഗൂഢാലോചനയുടെ ഭാഗമാണ്. ആ ഗൂഢാലോചനയെ എതിർത്ത് രംഗത്ത് രംഗത്ത് വരേണ്ടവർ തന്നെ അതിന് കോപ്പ് കൂട്ടി മുന്നോട്ട് വരുന്ന ഒരു വലിയ കാഴ്ചയാണ് രാജ്യം സമ്മാനിക്കുന്നുള്ളത്. എന്തായാലും ഈ രണ്ടാക്രമണങ്ങളും വലിയ രീതിയിൽ രാജ്യത്തിന്റെ ജനാധിപത്യത്തെ, മതേതരത്തെ മതേതരത്വത്തെ വെല്ലുവിളിക്കുകയാണ്. News desk Public Kerala.
Aiwa Silks, Kasaragod, Kanhangad, Mangalore.